ഹലോ, നമ്മളിന്നൊരു ഫിലിമിന് പോവാട്ടോ. ആലപ്പുഴ ജിംഖാന. ജുഗുനു ഇവിടെ ഇല്ല, ജുഗുനു അമ്മാത്താണ്, വെക്കേഷൻ അല്ല, അതുകൊണ്ട് അവൻ അവിടെയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. രാവിലെ കുറച്ച് തിരക്കുണ്ടായതുകൊണ്ട് രാത്രി ഡിന്നർ ഉണ്ടാക്കിയില്ല. എന്നാലല്ലേ ഒരു നേരമൊക്കെ റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഡിന്നർ Burger King ഇൽ നിന്ന് ബർഗർ കഴിക്കാന്നാട്ടോ വിചാരിച്ചിരിക്കുന്നത്. അവിടെ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. നമ്മളവിടെ സെൽഫ് ഓർഡറാണ് പ്ലേസ് ചെയ്യേണ്ടത്. എല്ലാം നല്ലോണം വായിച്ച് പഠിച്ച് സൂക്ഷ്മതയോടെ ഓർഡർ ചെയ്യണം. പതിവ് പോലെ എനിക്ക് വെജ് ഐറ്റം, സൂര്യചേട്ടന് നോൺ വെജ് ഐറ്റവും ആണ് നോക്കുന്നത്. അവിടുത്തെ സ്പെഷ്യൽ വോപ്പറാണെന്ന് കേട്ടതോടെ അത് അന്വേഷിക്കാൻ തുടങ്ങി. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നാണല്ലോ. പിന്നെ ഫുഡിന്റെ കാര്യത്തിൽ ഇങ്ങനെ നോക്കി തപ്പി തിരഞ്ഞെടുക്കുന്ന ഒരു മടിയില്ല. പൈസ കൊടുക്കുന്ന സമയമായപ്പോൾ ഞാൻ പതുക്കെ സൂര്യചേട്ടന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു. അതാണല്ലോ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. നല്ല വിജനമായ Burger King. ഈസ്റ്റർ ഡേ ആണ് നമ്മൾ വന്നത് കേട്ടോ. അതുകൊണ്ടാണ് തോന്നുന്നു തീരെ തിരക്കില്ലാത്തത്. അപ്പം നമ്മുടെ ഐറ്റംസ് ഒക്കെ എത്തി. നോൺ വെജ് കോംബോ മീലും എനിക്ക് ഹോട്ട് ചോക്ലേറ്റും വെജ് വോപ്പറും ആണ് കേട്ടോ പറഞ്ഞത്. ഒരാൾക്ക് കോംബോ മീൽ പറഞ്ഞാൽ പോരെ, രണ്ടാൾക്കുള്ള ഫ്രഞ്ച് ഫ്രൈസും കോക്കും കിട്ടും. അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. ടേസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആവറേജ് കേട്ടോ. എനിക്കങ്ങനെ ഗംഭീരമായിട്ടായിട്ടൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. എന്തായാലും അതൊക്കെ അടിച്ച് കയറ്റിയിട്ട് നമ്മൾ നേരെ ഫാർമസിയിൽ പോയിട്ട് ഡോളോയും ജലൂസിലും വാങ്ങിച്ചിട്ടോ. ഈ രണ്ട് ഐറ്റം കയ്യിലുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനമുള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ ഫ്ലാറ്റിലോട്ട് പോയി. എന്തിനാണെന്നറിയോ? അരി വെക്കാൻ വേണ്ടിയിട്ട്. പിറ്റേന്ന് ഓഫീസ് ഉണ്ടല്ലോ, അപ്പം അരി രാത്രി തന്നെ നമ്മൾ തിളപ്പിച്ച് വെക്കും, അതാണ് പതിവ്. അപ്പം നമ്മൾ പതിവൊന്നും തെറ്റിച്ചില്ല. അങ്ങനെ അരിയൊക്കെ കഴുകി വൃത്തിയാക്കി അടുപ്പിലിട്ട് തിളപ്പിച്ച് വെച്ചിട്ട് വേണം സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അരിയൊക്കെ വെച്ചിട്ട് നേരെ തിയേറ്ററിലോട്ട് വിട്ടു. തൃപ്പൂണിത്തുറ സെൻട്രൽ ടോക്കീസിലാണ് കേട്ടോ നമ്മൾ പോയത്. സാധാരണ ഒരിടത്തും നേരത്തെ എത്തുന്ന പതിവില്ലെങ്കിലും അന്ന് അവിടെ നമ്മൾ നേരത്തെ തന്നെ എത്തിയിട്ടോ. അത് കാരണം കൊണ്ട് എല്ലാ പരസ്യങ്ങളും കണ്ട് പതുക്കെ സിനിമ സ്റ്റാർട്ട് ചെയ്തു.
ഇത് വാങ്ങി പാകം ചെയ്യുന്നു.
എനിക്കിങ്ങനെ ലൈറ്റ് മൂവീസ് കാണാൻ ഇഷ്ടമാണ്. അറ്റ്ലീസ്റ്റ് നമുക്ക് തിയേറ്ററിൽ നിന്ന് ഒരു നെഗറ്റീവ് തോട്ട് ഇല്ലാണ്ട് ഇറങ്ങാൻ പറ്റും. മൂവി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്യാവശ്യം ചിരിക്കാനൊക്കെ ഉണ്ട്. നമുക്ക് ബോറടിക്കാതെ ഫുൾ ടൈം കണ്ടുകൊണ്ടിരിക്കാം. വലിയ വലിയ താത്വിക അവലോകനത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. Signing off, Swathi Savithri.